ആഗോള തീവ്രവാദത്തിന്റെ ഇരകളായി ക്രൈസ്തവർ മാറുന്നുവെന്ന തിരിച്ചറിവും തീവ്രവാദത്തിന്റെ ആലോചനാ കേന്ദ്രമായി ഇന്ത്യ മാറുന്നുവെന്ന വാർത്തകളുമാണ് ഭാരതത്തിലെ ക്രൈസ്തവരെ ആശങ്കയിലാഴ്ത്തുന്നത്. ഈ ആശങ്കയാണ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അൽമായ കമ്മീഷനും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ജാഗ്രതാ സമിതിയും പങ്കുവയ്ക്കുന്നത്. ഈ വിഷയം പൊതുസമൂഹത്തിലും കൂടുതൽ ചർച്ചയാകണമെന്ന വിലയിരുത്തലിൽ ഷെക്കെയ്ന നൈറ്റ് എഡിഷൻ ഇക്കാര്യം വിശദമായി പരിശോധിക്കുകയാണ്. ഈ വിഷയം ചർച്ച ചെയ്യാൻ അതിഥികളായി കെ സി ബി സി വക്താവ് father Varghese Vallikkattu, C B C I അൽമായ commission secretary chevalier V C Sebastian, പ്രമുഖ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ എം എൻ കാരശ്ശേരി എന്നിവർ വിവിധ സ്റ്റുഡിയോയിലും ടെലിഫോൺ ലൈനിലുമായി ചേരുന്നു. അതിനു മുമ്പായി ഇത് സംബന്ധിച്ച റിപ്പോർട്ടിലേക്ക്.
ശ്രീലങ്കയിലെ തീവ്രവാദ ആക്രമണത്തിന്റെയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ കൂട്ടക്കുരുതികളുടെയും പശ്ചാത്തലത്തിലാണ് സി ബി സി ഐയും കെ സി ബി സിയും പ്രതികരണവുമായി രംഗത്തെത്തിയത്. ശ്രീലങ്കയിൽ നടന്ന ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ നടക്കുമോ എന്ന ആശങ്ക ക്രൈസ്തവർക്കുണ്ട്. രാജ്യാന്തര ഭീകരപ്രവർത്തനങ്ങളുടെ ഗൂഢാലോചനാ കേന്ദ്രം ഇന്ത്യയിലാണെന്നത് ഞെട്ടിക്കുന്നതായും സി ബി സി ഐ അൽമായ commission secretary chevalier V C Sebastian പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഈ സാഹചര്യം മുതലെടുക്കാൻ ബി ജെ പി രൂപീകരിക്കുന്ന ക്രൈസ്തവ സംരക്ഷണ സേനയെ ലെയ്റ്റി കമ്മീഷൻ തള്ളിപ്പറഞ്ഞു. ഇതിനിടെ കേരളം കള്ളക്കടത്ത് തീവ്രവാദ സഖ്യത്തിന്റെ കേന്ദ്രമായി മാറുന്നുവെന്ന മുന്നറിയിപ്പുമായി കെ സി ബി സിയും രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രീയ സാമുദായിക സാഹചര്യങ്ങളും സംരക്ഷണവും മറയാക്കി പ്രവർത്തിക്കുന്ന ഇവർക്കെതിരെ സർക്കാരുകൾ യോജിച്ച് നടപടിയെടുക്കണമെന്നും കെ സി ബി സി വക്താവ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi, Kottayam.
ആദ്യം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും അനിൽ ജോർജ് ചേരുന്നു. അനിൽ, ഈ അടുത്ത ദിവസങ്ങളിലെ സാഹചര്യങ്ങളെ സി ബി സി ഐയും കെ സി ബി സിയും ഒക്കെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും സുജി, ഭാരതത്തിലെയും കേരളത്തിലെയും ക്രൈസ്തവരുടെ കടുത്ത ആശങ്ക തന്നെയാണ് കെ സി ബി സിയും അതുപോലെ സി ബി സി ഐയും ഇപ്പോൾ പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്. തീവ്രവാദത്തിന് പണമൊഴുകുന്നത് കള്ളക്കടത്തിലൂടെയാണ്. ഈ കള്ളക്കടത്തിൻ്റെ ഉറവിടങ്ങൾ കണ്ടെത്താതെ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയില്ല എന്ന കൃത്യമായ ഒരു നിർദ്ദേശവും സന്ദേശവുമാണ് കെ സി ബി സി മുമ്പോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാരതത്തിലെ ക്രൈസ്തവരുടെ അരക്ഷിതാവസ്ഥയെ മുതലെടുക്കുവാൻ നടത്തുന്ന ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ ശക്തമായ ഇടപെടലിനെ അതിനേക്കാൾ ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമാണ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ലെയ്റ്റി കമ്മീഷനും ഇപ്പോൾ മുമ്പോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഭാരതത്തിലെയും കേരളത്തിലെയും ക്രൈസ്തവർ അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇരു സംവിധാനങ്ങളും ഇപ്പോൾ ഭാരതത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെ വെച്ചിരിക്കുകയും മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് ഒരു പ്രതികരണ കുറിപ്പായി പുറത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നത്.
അനിൽ, മടങ്ങി വരാം. ഇപ്പോൾ കെ സി ബി സി വക്താവ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Father, K C B C കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു സർക്കുലറിൽ കേരളത്തിൽ ശക്തി പ്രാപിക്കുന്ന കള്ളക്കടത്ത് തീവ്രവാദ സഖ്യം ചില അജണ്ടകൾ നടപ്പാക്കുന്നതായി ആരോപിച്ചിരുന്നു. എന്താണ് ഇതിന്റെ അടിസ്ഥാനം?
കെ സി ബി സിയുടെ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് കള്ളക്കടത്ത്, അതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത്, ഇതിന് ഇവിടെ വളർന്നു വരുന്ന ഒരു ഭീകരവാദ പ്രസ്ഥാനവുമായി ബന്ധമുണ്ടാകാം എന്നുള്ളതാണ് അതിനകത്ത് സംശയിച്ചിരിക്കുന്നത്. ആ രീതിയിൽ ചിന്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന പല സംഗതികൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഈയിടെ ഒരു ഭീകരാക്രമണം തന്നെ ഉണ്ടായ ശ്രീലങ്കയിൽ ആ സംഭവത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെ വിശദമാ വിശദീകരിച്ചുകൊണ്ട് അവലോകനം ചെയ്തുകൊണ്ടും അതിനെ പഠിച്ചിട്ട് പല സംഘടനകളും അതുപോലെ പല ജേർണലിസ്റ്റുകളും ഒക്കെ എഴുതിയിട്ടുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ അതേ സാഹചര്യം കേരളത്തിലും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ജാഗ്രതാ സമിതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ് എന്ന നിലപാടാണ് കെ സി ബി സിക്ക് ഉള്ളത്.
ഫാദർ, ശ്രീലങ്കയിൽ തീവ്രവാദി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ച അവിടെ ദിവ്യബലി മുടങ്ങിയിരുന്നു. കേരളത്തിലെ ഏതെങ്കിലും ദേവാലയങ്ങൾക്ക് ഇത്തരത്തിൽ ഭീഷണി നിലവിലുള്ളതായി വിവരമുണ്ടോ? പ്രത്യേകിച്ച് തീവ്രവാദി ആക്രമണത്തിൽ പങ്കെടുത്ത പലരും കേരളം സന്ദർശിച്ചുവെന്ന സ്ഥിരീകരണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ കൂടി.
കേരളത്തിൽ ശ്രീലങ്കയിലേതിന് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതേസമയം നമുക്കിപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. നമ്മൾ മുമ്പ് വിചാരിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി തീവ്രവാദ പ്രവർത്തനവും ഭീകരപ്രവർത്തനവും ഒക്കെ ഇപ്പോൾ നമ്മളുടെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു. അതിന്റെ സാന്നിധ്യം ഏതാണ്ട് നമ്മൾ അതുമായിട്ടുള്ള ബന്ധം കേരളത്തിലും ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഒട്ടും അകലെയല്ല എന്നുള്ള ഒരു സൂചന ഇത് നൽകുന്നുണ്ട്. അത് ഒരു മുന്നറിയിപ്പായിട്ട് നമ്മൾ കണക്കാക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ കെ സി ബി സി ഇടപെടാനും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ ഇടയായത്. കാരണം അത്തരം ഒരു അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകാതെ ഇരിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അത് സ്വീകരിക്കണം.
നമുക്കൊപ്പം എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ എം എൻ കാരശ്ശേരി കൂടി ചേരുകയാണ്. ശ്രീലങ്കയിലെ തീവ്രവാദി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവരും ആശങ്കയിലാണ് എന്നത് വാസ്തവമാണ്. ഈ ആശങ്കയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ആധുനിക ഇന്ത്യയിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ സാമുദായികമായ എന്തെങ്കിലും സംഘർഷം, സംഘട്ടനം ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല.
പോർച്ചുഗീസുകാർ വന്ന കാലത്ത്, അങ്ങനെയൊക്കെ പഴയ കാലത്ത് ഒരു ചില സമയത്ത് ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷം മലബാറിലൊക്കെ ഉണ്ടായിട്ട്, നേരെ മറിച്ച് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ പ്രശ്നം എന്ന് പറയുന്നത് ഈ രണ്ട് കൂട്ടരും ന്യൂനപക്ഷ സമൂഹങ്ങളാണ്. അവർക്ക് ഭീഷണി ഉണ്ടായിരുന്നത് സംഘപരിവാർ ഭാഗത്താണ്. ഇപ്പോൾ ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് രണ്ടായിരത്തി രണ്ടിൽ വലിയൊരു കലാപുണ്ടായി. ഇതുപോലെ മതപരിവർത്തനം പണം കൊടുത്തും മറ്റ് പ്രലോഭനങ്ങൾ കൊടുത്തുമൊക്കെ ആദിവാസികളെയും ദളിതന്മാരെയും കീഴ്ജാതി എന്ന് വിളിക്കപ്പെട്ട ആളുകളെയൊക്കെ മതം മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് പുരോഹിത മത ക്രിസ്ത്യൻ പുരോഹിതന്മാർക്കെതിരായിട്ടും കന്യാസ്ത്രീകൾക്കെതിരായിട്ടൊക്കെ വലിയ അക്രമം നടത്തിയത്, ഉദാഹരണം പറഞ്ഞാൽ ഒറീസയിൽ ഉണ്ടായ അക്രമം, അതൊക്കെ നടത്തിയത് സംഘപരിവാറാണ്. നേരെ മറിച്ച് സംഘപരിവാറിനെ ഒന്നിച്ച് നിന്ന് പ്രതിരോധിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് എന്ന മനോഭാവമാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കിടയിൽ ഉള്ളത്. കഴിഞ്ഞ ഈ തൊട്ട് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അത് വ്യക്തമായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ ഉണ്ടായ പള്ളിയിലുണ്ടായ സ്ഫോടനം, ചാവേറാക്രമണം ഇവിടെ ഭീതി പരത്തിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൽ ചില ആളുകൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ മത തീവ്രവാദവുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളോട് അതിനെന്തോ ബന്ധമുണ്ട് എന്നിപ്പോൾ I N A പറയുന്നുണ്ട്. ശരിയാവാം, ഊഹമാവാം, തെറ്റാവാം. അതൊരു സംഘർഷം, ഒരു ആകാംക്ഷ, ഒരു ഉദ്വേഗം ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വ്യാപകമായി എന്തെങ്കിലും ഒരു സംഗതി കേരളത്തിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെയോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ശ്രീ വി സി സെബാസ്റ്റ്യൻ, ഇന്ത്യയിലും ശ്രീലങ്കയിലെ പോലെ തന്നെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്തിലാണ് ക്രൈസ്തവ വിഭാഗങ്ങൾ. എന്നാൽ എം എൻ കാരശ്ശേരിയെ പോലുള്ളവർ അങ്ങനെയല്ല പറയുന്നത്. ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ സംരക്ഷണ സേനയെന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്നതിനെ സി ബി സി ഐ അൽമായ കമ്മീഷൻ എങ്ങനെ വിലയിരുത്തുന്നു?
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ നിലനിൽപ്പിനും അവരുടെ വോട്ട് ബാങ്കുകൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മതങ്ങളെയും മതസംഘടനകളെയും സമർത്ഥമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ളത്. എന്തിനേറെ വലിയ മതേതരത്വം പറയുന്ന വർഗസമരങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾ വരെ ഇപ്പോൾ വർഗീയമായിട്ടുള്ള പ്രീതിപ്പെടത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നീങ്ങുന്നത്. ഇന്ത്യ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഭരിച്ച ബി ജെ പി സർക്കാരിൻ്റെ വിവിധ പോഷക സംഘടനകൾ ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിന് എതിരായി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അക്കമിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ ഭരണത്തെയും ഭരണഘടനയെയും രാഷ്ട്രീയ പാർട്ടികളെയും വിഭിന്ന ചേരികളിൽ വിഭിന്ന വേദികളിൽ നിന്ന് വേണം നമ്മൾ വിലയിരുത്തുവാൻ. രാഷ്ട്രീയ പാർട്ടികളും ഭരണവും വ്യത്യസ്തമാണ്. ജനങ്ങളെ, പൗരന്മാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രീയ പാർട്ടികൾക്കല്ല ഉള്ളത്. രാഷ്ട്രീയ പാർട്ടികളുടെ ഔദാര്യവുമല്ല ക്രൈസ്തവരെ സംരക്ഷിക്കുക എന്നുള്ളത്. ആ സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വം രാജ്യം ഭരിക്കുന്നവർക്കാണ്. രാജ്യം ഭരിക്കുന്നത് ഇന്ത്യയിൽ ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൽ ജനപ്രതിനിധികളാണ്. ക്രൈസ്തവരൊരിക്കലും രാജ്യം ഭരിക്കുന്നവരെ രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ കണ്ണിലൂടെ വേർതിരിച്ച് കാണുന്നവരല്ല. മറിച്ച് ഇന്ത്യയിലെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം രൂപം കൊടുത്ത ഭരണഘടനയുടെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവർ ഉൾപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് നൽകേണ്ട സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് രാജ്യം ഭരിക്കുന്ന ഭരണ സംവിധാനങ്ങളാണ്. അതിനെ ബി ജെ പിയുടെ ഒരു കർമ്മസമിതി രൂപീകരിച്ചുകൊണ്ട് ക്രൈസ്തവരെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കുവാൻ മാത്രം വിഡ്ഢികളല്ല ക്രൈസ്തവ സമൂഹം.
ശ്രീ എം എൻ കാരശ്ശേരി, ആഗോളതലത്തിൽ ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നു, കൂട്ടക്കുരുതിക്ക് ഇരയാക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊന്നും ഒരു ചർച്ചയ്ക്ക് പോലും ഇടയാക്കുന്നില്ല. അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഇതിനൊരു ആഗോള വ്യാപകമായ അജണ്ടയോ അങ്ങനെ ഒരു പ്രവർത്തന പദ്ധതിയോ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് മുസ്ലിങ്ങളുടെ ഇടയിലുള്ള തർക്കം തന്നെ തീർക്കാൻ അവർക്ക് നേരം കിട്ടിയിട്ടില്ല. പിന്നെ പലസ്തീനിൽ അവരെ ഓടിച്ചു, നാൽപ്പത്തിയെട്ടിൽ അവരെ ഓടിച്ചിട്ടാണ് അവിടെ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നത്. അതിൻ്റെ ഒരു വിരോധമുണ്ട് എന്നല്ലാതെ ഇന്ന് ക്രിസ്തീയ സമൂഹത്തോട് ഏതെങ്കിലും തരത്തിലുള്ള വൈരം അവർക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിലൊരു പ്രധാനപ്പെട്ട തെളിവെന്താണെന്ന് വിചാരിച്ചാൽ ഗൾഫ് നാടുകളിൽ ഇപ്പോൾ യു എ ഇ അല്ലെങ്കിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ കുവൈത്ത് അല്ലെങ്കിൽ ഖത്തർ, ഇത്തരം രാജ്യങ്ങളുടെ ഒക്കെ സുരക്ഷ എന്ന് പറയുന്നത്, അവിടുത്തെ മിലിറ്ററി എന്ന് പറയുന്നത്, അവിടുത്തെ സൈനികമായ കാര്യങ്ങൾക്കുള്ള ഉപദേശം എന്ന് പറയുന്നത് മുഴുവൻ കൊടുക്കുന്നത് യൂറോപ്യന്മാരാണ്, പാശ്ചാത്യരാണ്, പ്രത്യേകിച്ച് അമേരിക്കയാണ്. അപ്പം അങ്ങനെ അമേരിക്ക നയിക്കുന്ന, അമേരിക്ക സംരക്ഷണം കൊടുക്കുന്ന ഭരണകൂടങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ശ്രീ വി സി സെബാസ്റ്റ്യൻ, ഭാരതത്തിലെ മറ്റു ന്യൂനപക്ഷങ്ങൾ രാഷ്ട്രീയമായി സംഘടിതരാണെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. എന്നാൽ ക്രൈസ്തവരുടെ കാര്യം മറിച്ചാണ്. ക്രൈസ്തവ വിഭാഗത്തിന് സ്വാധീനമുള്ള കേരളത്തിൽ പോലും ഒരു രാഷ്ട്രീയ ശക്തിയാകാൻ അവർക്ക് കഴിയുന്നില്ല. ഇതാണോ ഇത്തരമുള്ളൊരു പ്രശ്നങ്ങൾക്ക് കാരണം?
ചില വിഭാഗങ്ങൾ രാഷ്ട്രീയപരമായിട്ട് സംഘടിക്കപ്പെട്ടു സംഘടിക്കപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെയും ഇന്ത്യയിലെയും ഈ വിഭാഗങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുകയും പിന്തുണയ്ക്കായിട്ട് അവരുടെ പിറകെ പോവുകയും ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. ഈ സംഘടിത ശക്തിയുടെ ഗുണഫലങ്ങൾ കേരളത്തിൽ ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരും ദേശീയ തലത്തിലുള്ളവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അനുഭവിക്കുന്നുമുണ്ട്.
ക്രൈസ്തവ സമൂഹം ഇങ്ങനെ സംഘടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യവുമാണ്. പല ക്രൈസ്തവ വിഭാഗങ്ങൾ, കത്തോലിക്ക സഭ ഉൾപ്പെടെ പല വിഭാഗങ്ങൾ ഉള്ളതാണ് ക്രൈസ്തവ സമൂഹം ഇന്ത്യയിലേത്. പല വിഭിന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രൈസ്തവരാണെങ്കിൽ തന്നെയും ഈ വിഭാഗങ്ങൾക്കുണ്ട് താനും. പക്ഷെങ്കിൽ പൊതുവായ കാര്യങ്ങളിൽ പോലും സംഘടിക്കാതെ വിഘടിച്ച് നിൽക്കുന്നു എന്നുള്ള പരാജയം ഇന്ത്യയിലെ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട് എന്നുള്ളത് വലിയ പോരായ്മ തന്നെയാണ്. പൊതുവായ മേഖലകളിലെങ്കിലും പൊതുവായ പ്രശ്നങ്ങളിലെങ്കിലും ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കേണ്ടത് അടിയന്തരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുമാത്രമല്ല, ഇന്ത്യയുടെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തന മേഖലകളിൽ ഇങ്ങനെയില്ല ഇങ്ങനെയുള്ള ഒരു സംഘടിത ശക്തിയുടെ അഭാവം വലിയ പ്രഹരമായിട്ട് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേൽ ആഞ്ഞടിക്കുന്നുണ്ട് എന്നുള്ളത് സമസ്ത മേഖലകളിലും പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് വൈകിയ വേളയിലെങ്കിലും ക്രൈസ്തവ നേതൃത്വങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും കെ സി ബി സിയുടെയും സി ബി സി ഐയുടെയും ഒക്കെ ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.